ഇന്ന് നമുക്ക് കിട്ടിയത് കുറച്ച് കണവ മീനാണ് കേട്ടോ. കണവയെന്നും കൂന്തലെന്നൊക്കെ പറയുമല്ലോ, എന്നാലും നമ്മൾ കണവേന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുവരുന്ന സമയത്തൊന്നും വൃത്തിയാക്കാൻ നിൽക്കാറില്ല കേട്ടോ. പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മഷിയുണ്ടല്ലോ, അത് ആ പാത്രം മുഴുവനും ആവും ഞാൻ വൃത്തിയാക്കാൻ നിന്നാൽ. അപ്പോൾ എൻ്റെ ആദ്യത്തെ വിചാരം എന്നൊക്കെ പറഞ്ഞാൽ ഇത് വൃത്തിയാക്കാൻ വലിയ പാടാണെന്നായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഇത് സ്ഥിരമായിട്ട് വൃത്തിയാക്കാൻ തുടങ്ങി. അമ്മ വൃത്തിയാക്കുന്ന കണ്ട് കണ്ട് ഞാനും പഠിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കണവ എങ്ങനെ വൃത്തിയാക്കി എടുക്കാം എന്നൊന്ന് നോക്കാം കേട്ടോ. പറയും പോലൊന്നും അല്ല, വളരെ എളുപ്പമാണ് കേട്ടോ. ആദ്യമേ നമ്മളിതിൻ്റെ ആ തലഭാഗം അങ്ങോട്ട് ഊരിയെടുക്കണം കേട്ടോ. പതിയെ പിടിച്ച് വേണം ഊരാൻ, അതിൻ്റെ മഷി പൊട്ടിപ്പോവരുത്, കാരണം ആ ഭാഗത്താണ് ഇതിൻ്റെ മഷി ഇരിക്കുന്നത്. എന്നിട്ട് ദാ ഇതിൻ്റെ ദേഹത്തുള്ള ഈ ചുവന്ന തൊലിയുള്ള ഭാഗമുണ്ടല്ലോ, അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് പോരും കേട്ടോ. ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പം നന്നായിട്ട് അതിൻ്റെ ചുറ്റും ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ, അതായത് ഇതേപോലൊരു സാധനം മേപ്പോട്ടിരിക്കും, നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കില്ലേ, അതിൽ പിടിച്ച് മേപ്പോട്ട് വലിക്കുമ്പം അതിങ്ങ് പോരും കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം ചെറിയ കണവയാണ്, തീരെ അങ്ങ് പൊടിയല്ല, എന്നാലും കുറച്ച് ചെറുതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൈയിട്ട് അതിൻ്റെ അകംഭാഗം വൃത്തിയാക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. കാരണം ഉള്ളിലോട്ട് അതിൻ്റെ വാലിൻ്റെ ആ വാല് ഭാഗത്തോടൊക്കെ ഇരിക്കുന്നിടത്തോട്ട് അതിൻ്റെ ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കൈയിട്ട് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കൊന്ന് മുറിച്ചെടുത്തിട്ട് കത്തി കൊണ്ട് ഇതേപോലെ ചുരണ്ടി ചുരണ്ടി എടുക്കാം. അത്യാവശ്യം വലിയ കണവയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കതിനകം ക്ലീനാക്കി എടുക്കാൻ പറ്റും, ഇങ്ങനെ മുറിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ മുറിക്കാണ്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്കിങ്ങനെ റൗണ്ടിൽ ഒരു വളയം പോലെയൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ അങ്ങനെ പറ്റില്ല, ചെറുതായത് കൊണ്ട് നമുക്ക് അതിനകം വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ മുറിച്ചെടുത്തേ പറ്റുള്ളൂ കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഇനി അല്ലാണ്ട് എടുക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് കത്തി ഭാഗം വെച്ച് നമുക്കതിൻ്റെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാവേ. അങ്ങനെ വൃത്തിയാക്കി എടുത്ത കണവകളുടെ കൂട്ടത്തിൽ നമുക്കിനി ആ മഷിയുള്ള ഭാഗം എവിടുന്നാണെന്ന് ഒന്ന് കാണാവേ. നമ്മളൊരു കണവ എടുത്തിട്ട് അതിൻ്റെ മുകളിലത്തെ ആ പിച്ച് വെക്കുന്ന ആ തലഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഈ മഷി ഇരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ പതിയെ പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് കൈ പോലുള്ള ഭാഗങ്ങളൊരു അഞ്ചാറെണ്ണം ഇങ്ങനെ താഴോട്ട് കിടക്കുന്നില്ലേ, അതിലല്ലാണ്ട് താഴെ താഴെ അറ്റത്തായിട്ട് ഒരു ചെറിയ ഒരു കുടൽ പോലൊരു ഭാഗമുണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയ കുടുക്ക പോലുള്ള ഒരു സാധനത്തിലാണ് ഈ മഷി ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് പൊട്ടാണ്ട് തന്നെ ദാ ഇതേപോലെ പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത് പതുക്കെ പിച്ചെടുത്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു, മഷി പിന്നെ വെള്ളത്തിലെങ്ങും ആവില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ അതിൻ്റെ കൈകളൊന്ന് വിടർത്തിയിട്ട് അകത്തൊരു ചെറിയ മുത്ത് പോലുള്ള ഭാഗമുണ്ട്, അതും കൂടി നമുക്കിങ്ങ് പീച്ചെടുക്കാം. രണ്ട് കൈ കൊണ്ടും രണ്ട് തള്ളവിരൽ കൊണ്ടും ഒന്ന് അടുപ്പിച്ചൊന്ന് പ്രസ് ചെയ്യാന്നുണ്ടെങ്കിൽ ആ മുത്ത് പോലുള്ള ഭാഗവും ഇങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ള കാര്യം, അതിനകത്ത് വേറെ ഒരു പണിയില്ല. ഞാനിത് വളരെ സിമ്പിളാണെന്ന് വിചാരിച്ചില്ല, ഭയങ്കര പാടായിരിക്കും എന്നാണ് വിചാരിച്ചത്. കാരണം ഞാൻ നേരത്തെ കഴുകുമ്പോൾ ഇവിടെ എങ്ങനെയൊക്കെയാണ് മഷി ഇരിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. പെട്ടെന്ന് അതിങ്ങ് വലിച്ചു ഊരുമ്പോൾ ആ വെള്ളം മുഴുവനും അങ്ങ് മഷിയാവും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ കൈകളുടെ ഭാഗത്തും ഇതേപോലെ ചുവന്ന തൊലിയുണ്ട്. ആ തൊലി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇങ്ങനൊന്ന് ഊരിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല, കാരണം അവിടെ ഒന്നുമില്ല.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ അതിഞ്ഞ് പോരും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കണവ വൃത്തിയാക്കുന്നത് കേട്ടോ. ഇതെനിക്കറിയില്ലായിരുന്നു, ഞാൻ അമ്മ ചെയ്യുന്നത് കണ്ട് പഠിച്ചതാണ്. ഇപ്പം ഞാനാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം വെട്ടി വൃത്തിയാക്കി, വെട്ടി എന്നല്ല, ഇതെല്ലാം വൃത്തിയാക്കി എടുത്തപ്പോഴും ഒരു ശകലം മഷി പോലും ആ വെള്ളത്തിലെങ്ങും ആയില്ല കേട്ടോ. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കണവ ഒന്ന് മുറിച്ച് വെച്ചതാണ്. കണവ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ തലഭാഗമാണ് ഈ ഇരിക്കുന്നത്. അതിൻ്റെ ആ ചുവന്ന സാധനം ഞാനങ്ങനെ എല്ലാത്തിൻ്റെയും ഒന്നും പറിച്ച് കളഞ്ഞില്ല കേട്ടോ, ഇരിഞ്ഞ് കളഞ്ഞില്ല. ഇനി വേറൊരു ഐറ്റം കൂടിയുണ്ട്. നമ്മൾ ആ എടുത്തു വെച്ച വേസ്റ്റ് ഉണ്ടല്ലോ, അതും നമ്മളൊരു പാത്രത്തിൽ അങ്ങോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കാനൊന്നുമല്ല, ഇത് നാളെ എൻ്റെ കോഴികൾക്ക് കൊടുക്കാനാണ് കേട്ടോ. ഇപ്പം രാത്രിയാണ് ഈ കാര്യം. ഞാൻ ഇതേപോലെ മീൻ വെട്ടുമ്പോഴൊക്കെ രാത്രി അയ്യത്തൊന്നും വലിച്ചെറിയാണ്ട് നമ്മളിതേപോലെ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എന്നിട്ട് രാവിലെ അവരെ തുറന്നു വിടുന്ന സമയത്ത് അതെടുത്ത് കഴിക്കാൻ കൊടുക്കും. അപ്പോൾ ഇത് എൻ്റെ കോഴികൾക്കുള്ളതാണ്, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനുള്ള മസാലയൊക്കെ തയ്യാറാക്കിയിട്ട് കുറച്ച് തലഭാഗവും കുറച്ച് കഷ്ണങ്ങളും എടുത്ത് ഞങ്ങൾ പൊരിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും കാര്യങ്ങൾ മാത്രം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറേ സമയം വെച്ചു കേട്ടോ. വെച്ചതിന് ശേഷം നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അരപ്പിൻ്റെ കൂടെ കുറച്ച് വെള്ളത്തിൻ്റെ മയമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങോട്ടങ്ങ് ഒഴിച്ചു കൊടുത്ത് കേട്ടോ. ഫ്രൈ എന്ന് വേണമെങ്കിൽ ഫ്രൈ എന്നും പറയാം, പെരട്ടെന്ന് വേണമെങ്കിൽ പെരട്ടെന്നും പറയാം കേട്ടോ. പിന്നെ രാത്രി ചോറ് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് ഞാനിത് അങ്ങനെ വരട്ടിയൊന്നും എടുത്തില്ല. ഒന്ന് ചെറിയൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുത്തു കേട്ടോ. അതാവുമ്പോൾ അതിൻ്റെ ആ ഒരു കുഴമ്പ് ചോറിലിട്ട് പുരട്ടി കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇന്ന് കണവ ഉണ്ടാക്കിയെടുത്തത്. ബാക്കിയുള്ളത് നമ്മൾ നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നാളെ ചിലപ്പോൾ ഇതേപോലെ ആക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.